കീഴടങ്ങുക എന്ന് വച്ചാൽ തോൽവി സമ്മതിക്കുക എന്നൊരു അർത്ഥമാണ് നാം പൊതുവെ അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ തിരുവചന ഭാഷയിൽ കീഴടങ്ങൽ ആത്മീയ മുന്നേറ്റത്തിനുള്ള നാന്ദി കുറിക്കലാണ്. യഥാർത്ഥത്തിൽ നാം ആർക്കാണ് കീഴടങ്ങേണ്ടത്? ശ്രദ്ധിക്കുക, യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒരു ദൈവ പൈതൽ അറിയേണ്ടിയത്. ഒന്ന്, ദൈവത്തിന് കീഴടങ്ങണം, അല്ല എങ്കിൽ പിശാചിന് കീഴടങ്ങേണ്ടി വരും. രണ്ട്, പിശാചിനോട് എതിർത്ത് നിൽക്കണം, അല്ല എങ്കിൽ ദൈവത്തോട് ചിലപ്പോൾ എതിർക്കേണ്ടി വരും. ദൈവത്തിന് കീഴടങ്ങുക എന്ന് വച്ചാൽ ദൈവഹിതത്തിന് നിരന്തരം കീഴടങ്ങുക. ദൈവത്തെ നാം നിരന്തരം ശ്രദ്ധിക്കുകയും അവനെ അനുസരിക്കുകയും അനുഗമിക്കുകയും ചെയ്യുക എന്നാണ്. നാം ദൈവത്തിന് കീഴടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ കർത്തൃത്വം നാം അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വയത്തിന് കീഴടങ്ങുന്നത് നിർത്തിവെച്ചിട്ട് നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉപേക്ഷിച്ച് പരിശുദ്ധാത്മാവ് നയിക്കുന്നിടത്തെല്ലാം അവനെ അനുഗമിക്കുവാൻ തീരുമാനിക്കുന്നതാണ് കീഴടങ്ങലിൻ്റെ തുടക്കമെന്നത്. മനുഷ്യർ എന്ന നിലയ്ക്ക് ദൈവത്തിന് കീഴടങ്ങുന്നതിനേക്കാൾ സ്വയത്തിന് കീഴടങ്ങുന്നതാണ് അവർക്ക് വളരെ എളുപ്പം. ദൈവത്തിന് കീഴടങ്ങുന്നത് ബുദ്ധിമുട്ടായി തോന്നാമെങ്കിലും that is the right thing to do. അതാണ് ശരിയായ കാര്യം. നാം ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് ദൈവത്തിന് കീഴടങ്ങുവാൻ നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അങ്ങനെ ദൈവത്തിന് കീഴടങ്ങുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ കർത്താവാണ് ദൈവമെന്നും മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും നാം അവനെ സ്നേഹിക്കുന്നുവെന്നും നാം ദൈവത്തെ അറിയിക്കുകയാണ്. നമ്മുടെ നേരെ ഉണ്ടാകുന്ന പിശാചിൻ്റെ പോരാട്ടങ്ങളിൽ അവനെ ചെറുത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. കർത്താവിനെ കൂടാതെ യുദ്ധങ്ങളിൽ പോരാടാൻ സാധ്യമല്ല. നമുക്കവൻ്റെ സഹായവും മാർഗനിർദ്ദേശവും ശക്തിയും ആവശ്യമാണ്.
നമ്മുടെ ദൈവം സർവജ്ഞാനിയാണെന്നും സർവവ്യാപിയാണെന്നും സർവശക്തിയാണെന്നുമുള്ള വെളിപ്പാട് ആഴമായി നമ്മിലുണ്ടാകുമ്പോൾ അത് നമ്മെ ദൈവത്തിന് കീഴടങ്ങുവാൻ ആഴമായി പ്രേരിപ്പിക്കുന്നു. Submitting to God is not a slavery, but rather a freedom. ദൈവത്തിന് കീഴടങ്ങുക എന്നത് ഒരു അടിമത്തമല്ല, മറിച്ച് സ്വാതന്ത്ര്യമാണ്. Have a blessed day.